Hello, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒന്നൊരു വെറൈറ്റി welcome ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ പതിവ് പോലെ രാവിലെ എഴുന്നേറ്റ് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് പരിപാടിയിലേക്കൊക്കെ പോയി. അപ്പോൾ ഞാനിതെല്ലാം ചെയ്ത് ഡോൺ ചേട്ടനൊക്കെ ഫുഡ് കൊടുത്ത് ഡാഡിക്ക് ഫുഡൊക്കെ കൊടുത്ത് വന്നപ്പോഴാണ് നമ്മുടെ ആൻസൺ ബ്രോയുടെ ഒരു സർപ്രൈസ് എൻട്രി വരുന്നത്. വണ്ടി വർക്ക്ഷോപ്പിൽ കൊടുക്കാനായിട്ട് വന്നതാണ് കേട്ടോ. നമ്മുടെ ബെൻലി മോട്ടോഴ്സിൽ കൊടുക്കാൻ വന്നതാണ്. അപ്പോൾ ഇവിടെ വന്നിട്ട് പാച്ചുവിനെയും ഡിമ്മളിനെയും കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ തിരിച്ച് പോകേണ്ട അത്യാവശ്യം ഉള്ളതുകൊണ്ട് തന്നെ ഡോൺ ചേട്ടൻ്റെ കൂടെ തന്നെ കയറി പോവുകയാണ്. കാരണം വണ്ടി കൊടുത്തല്ലോ, അപ്പോൾ തിരിച്ച് ബസ് കയറി പോകണം. സോ ഡോൺ ചേട്ടൻ പോകുന്ന കൂട്ടത്തിൽ തന്നെ പോവുകയാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, പിള്ളേർ ഫുൾ എക്സൈറ്റ്മെൻറ്റിലാണ് ആൻസനെ തന്നെ കണ്ണ് തുറന്നപ്പോൾ കണ്ടതിൻ്റെ. അപ്പോൾ തോമസ് സൈക്കിൾ ഓടിക്കാൻ പഠിച്ചു കേട്ടോ. അത് ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു. ഒരു പിച്ച പിച്ച വെച്ച് തുടങ്ങിയിട്ടുണ്ട്. ആദ്യം നോക്കി നിന്നതിൽ നിന്ന് ഫാർ ബെറ്റർ അവൻ ട്രൈ ചെയ്ത് സ്വന്തമായിട്ട് പഠിച്ചെടുത്താണ് കേട്ടോ. നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടൊന്നുമില്ല. നമ്മൾ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞ്, കാരണം നമ്മളത് സപ്പോർട്ട് ചെയ്ത് അവനത് തന്നെ നിർബന്ധമാവും. സോ അവനെ നീ തന്നെ ചവിട്ടി പഠിച്ചാൽ മതി എന്ന് പറഞ്ഞ് പറഞ്ഞ് ശരിക്കും ഒരു 8 മാസം എടുത്തു പഠിക്കാനായിട്ട്. കുഴപ്പമില്ല, അവനെ കറക്റ്റ് പ്രായമായപ്പോൾ അവനത് പഠിച്ചെടുക്കാൻ പറ്റി. അങ്ങനെയൊക്കെ ഇരിക്കുന്നു. അപ്പോൾ അതേ നമ്മുടെ മിറ്റം നല്ല കുട്ടപ്പനായിട്ട് ഇരിപ്പുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ എന്താ പറയുക, ആൻസിനെ കാണിക്കണം സൈക്കിൾ ഓടിക്കുന്നത് എല്ലാവരെയും കാണിച്ച് പത്രാസ് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് ഞങ്ങളും വിചാരിച്ചു. അപ്പോൾ ഇന്ന് രാവിലെ പൂരി മസാലയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതേ ചാക്കോച്ചൻ മമ്മിയുടെ ചെല്ല കുട്ടിയായിട്ട് മാറിയേക്കാണ്. പാച്ചു പോയ ഗ്യാപ്പിൽ മമ്മീനെ പിടിച്ചെടുത്തിരിക്കുകയാണ്. അപ്പോൾ വേറെ ആരുമില്ലല്ലോ, തോമു തോമുതനായ ലോകത്ത് ജീവിക്കുകയാണ്. അപ്പം അവനാണ് ഇവിടുത്തെ, അല്ലേ തന്നെ ചെല്ലക്കുട്ടിയാണ്. അമ്മീനെ ഫുള്ളി കിട്ടിയതിൻ്റെ സന്തോഷത്തിലായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ആൻസൺ തോമുവിനെ ദേഷ്യം പിടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ദേ ആൻസൺ ചേട്ടൻ ടാറ്റ ബൈ ബൈ പറഞ്ഞിട്ട് പോവാണ്. ഇനിയാണ് ശരിക്കും നമ്മുടെ യുദ്ധ മൂവി ആരംഭിക്കാൻ പോകുന്നത്. സാറ്റർഡേ ആണല്ലോ, പിള്ളേരുടെ വക നല്ല മേളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. എൻ്റെ സൗണ്ട് വീണ്ടും പോയി, പറഞ്ഞതേ ഉള്ളൂ, സൗണ്ട് പിന്നെയും പോയി. എന്താ പറയുക, എൻ്റെ ഒരു ശ്രദ്ധയില്ലായ്മ തന്നെയാണ്. കാരണം ഞാൻ എത്ര മിണ്ടാതിരിക്കാൻ ശ്രമിച്ചാലും ഞാൻ മിണ്ടേണ്ട കാര്യങ്ങൾ ആരെങ്കിലും ഉണ്ടാക്കും. അപ്പോൾ എനിക്കത് മിണ്ടിയേ പറ്റുള്ളൂ. അപ്പോൾ ദേ അപ്പയും മോനുമായിട്ടുള്ള അവരുടെ യാത്ര പറച്ചിലും കാര്യങ്ങളും അതൊക്കെ നടക്കുകയാണ്. പാച്ചു കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുത്ത് വിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ പാച്ചു പ്രതീക്ഷിക്കുന്നില്ലല്ലോ അപ്പോൾ വരുമെന്ന്. ഞങ്ങളെല്ലാവരും ഇങ്ങനെ അന്താളിച്ച് നോക്കുകയാണ് കേട്ടോ. ആൻസൺ വന്നപ്പോൾ പറയാതെ അളിയനോട് മാത്രം പറഞ്ഞിട്ട് വന്നതാണ്. കാരണം വർക്ക്ഷോപ്പിൽ വിളിച്ച് സെറ്റാക്കണമല്ലോ. സോ അളിയനെ വിളിച്ചിട്ട് വന്നതാണ് കേട്ടോ. ഇനി നമ്മൾ സാറ്റർഡേ നമ്മളിന്ന് എവിടെയെങ്കിലും അല്ലെ ഡിമ്പിളിങ്ങനെ പറഞ്ഞു നമുക്ക് പ്ലേ കിങ്ഡത്തിൽ പോയാലോ അല്ലെങ്കിൽ ടോക്കിയിൽ പോയാലോ ഇതൊക്കെ വിചാരിച്ചെങ്കിലും ആർക്കും ആർക്കും അങ്ങോട്ട് എനിക്ക് ഡിമ്പിളിന് അങ്ങോട്ട് ലെവലായിട്ടില്ല. സോ വെറുതെ റിസ്ക് എടുക്കണ്ട എന്ന് വിചാരിച്ചു. പിള്ളേരെയും കൊണ്ട് എങ്ങനെയെങ്കിലും വീട്ടിലിരുന്ന് മാനേജ് ചെയ്യാം, അല്ലാതെ നമുക്ക് എല്ലാ സാറ്റർഡേയും പിള്ളേരെയും കൊണ്ട് പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ അവർ കളിച്ചും ചിരിച്ചും നടന്നോട്ടെന്ന് നമ്മളും വിചാരിച്ചു. അങ്ങനെ ദേ യാത്രയാക്കിയിട്ട് അമ്മയും മോനും വരുന്നുണ്ട് കേട്ടോ. ലോകകാര്യമൊക്കെ പറഞ്ഞ് വരുന്നുണ്ട്.
അപ്പോൾ എനിക്ക് കുറേ ദിവസമായിട്ട് ഒരു ആഗ്രഹം ഇങ്ങനെ മനസ്സിൽ നിൽക്കുകയാണ്. നിങ്ങൾ ഇൻസ്റ്റാഗ്രാമൊക്കെ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ അറിയാം, നമ്മുടെ കുപ്പിയിൽ ഓട്ടയിട്ടിട്ട് ബോളിലോട്ട് തെറിപ്പിക്കൽ. അപ്പോൾ ഞാൻ കുറേ ദിവസമായിട്ട് ഡാഡിയോട് കുപ്പി എടുത്തായോ, അവർ സത്യം പറഞ്ഞാൽ വീട്ടിലുള്ള എല്ലാവരും വിചാരിച്ചു ഞാൻ കോമഡി ആയിട്ട് പറഞ്ഞതാണ്. പക്ഷെ ചില കാര്യങ്ങൾ എനിക്ക് പെട്ടെന്ന് മനസ്സിൽ കയറിക്കൂടും, അത് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹം വരും. അപ്പോൾ ഞാൻ പറഞ്ഞത് സത്യം പറഞ്ഞാൽ അവർ ആ സെൻസിൽ എടുത്തുള്ളൂ. അത് ഞാൻ ഇന്ന് എന്ത് ചെയ്തു, രാത്രി ഞാൻ ഡ്രസ്സൊക്കെ പിള്ളേരെയൊക്കെ കുളിപ്പിച്ച് ഉറക്കിയിട്ട് ഡ്രസ്സപ്പായി വന്ന് നിന്നെടുത്തു. അത് ഈ വീഡിയോയിൽ ലാസ്റ്റ് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ ചാക്കോച്ചൻ അമ്മാമ്മയുടെ ഒക്കത്ത് കൊഞ്ചി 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 ഇരിപ്പുണ്ട്. ആള് ഉഷാറായോ എന്ന് ചോദിച്ചാൽ ആയി, ഇല്ലേന്ന് ചോദിച്ചാൽ ഇല്ല എന്നുള്ളൊരു സ്റ്റേറ്റിലാണ്. എന്നാലും ഞാൻ പേടിച്ചത്ര പ്രശ്നങ്ങളൊന്നും വന്നില്ല. അപ്പോൾ മോച്ചുവിൻ്റെ വക സ്റ്റൈലിംഗ് ഒക്കെ നടക്കുകയാണ്. അവന് പേടിയാണ് ഡിമ്പിൾ എടുക്കാൻ വരികയാണോ എന്നുള്ളത്. കാരണം ഒരാഴ്ച ഒരു ഗ്യാപ്പ് വന്നപ്പം അതൊരു നല്ലൊരു ഗ്യാപ്പായി പോയിട്ടോ. അപ്പോൾ അവന് ടെൻഷനാണ് അവനെ എടുക്കാൻ വരിക എന്നുള്ളത്. ഡിമ്പിളെ കണ്ട ഓടി പോവാനിപ്പോൾ. പക്ഷെ പാച്ചുവിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇനിയിപ്പോൾ കണ്ട് കണ്ട് പിന്നെ ശീലമായിക്കോളും എന്ന് വിചാരിക്കണം. അപ്പോൾ മമ്മിയുടെ ചെല്ല കുട്ടിയാണ്, പക്ഷെ ഡാഡിയോടൊരു പൊടി സ്നേഹം വളരെ കൂടുതലാണ്. ഏതായാലും മമ്മിയാണല്ലോ ഒക്കത്ത് വെച്ച് കൊടുക്കുക. മമ്മിയുടെ കാണുമ്പോൾ പ്രത്യേക ഒരു ചിരിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതേ പതിവ് പരിപാടി തുടങ്ങിയിട്ടുണ്ട്. പാച്ചു അപ്പാപ്പ പോയതിന് കരച്ചിലും മേളം തുടങ്ങി. അപ്പോൾ അപ്പാപ്പ ദേ ഒരു റൗണ്ട് കൊണ്ടുപോകാൻ കൊണ്ടുപോയി കാണും. പാച്ചുവിന് അപ്പാപ്പ പോയാൽ ഒട്ടും ടോളറേറ്റ് ചെയ്യാൻ പറ്റില്ല, കരച്ചിലായി വാശിയായി. അപ്പോൾ കഴിഞ്ഞ ദിവസം എൻ്റെ ഡാഡി എവിടെയോ ആവശ്യത്തിന് പുറത്ത് പോയപ്പോൾ ഡാഡി പോയി വരണ വരെ പാച്ചു കരയായിരുന്നു എന്ന് പറഞ്ഞു. ഞാൻ ഇടയ്ക്ക് കരച്ചിൽ കേട്ടപ്പോൾ ചോദിച്ചപ്പോൾ പറഞ്ഞു, മമ്മി പറഞ്ഞു ഡാഡി പോയതിന് കരയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ദേ തോമു ചോദിക്കാണ്, പാച്ചു എവിടെ പോയതാ എന്ന് ചോദിക്കുക. തോമുന് അപ്പയായിരുന്നു, നിങ്ങൾക്കറിയാലോ ഒരു സമയം വരെ പോയാൽ ഭയങ്കര കരച്ചിലായിരുന്നു. ഇപ്പം അതൊക്കെ മാറി. അപ്പോൾ ഹബ്ബിൽ പോകണം, കാരണം ഹബ്ബിൽ പോയാലേ തോമുന് ടോയ്സും ഗിഫ്റ്റ്സും ഒക്കെ വാങ്ങിക്കാൻ പറ്റുള്ളൂ. സോ ആൾ അതുമായിട്ട് യൂസ്ഡ് പോയപ്പോൾ തോമു പാച്ചുവിനെ പറ്റിച്ചിട്ട് ഡാഡി പോകാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. ഡാഡിയോട് അകത്ത് കയറാൻ ഡിമ്പിൾ പറയാണ്. അങ്ങനെ പാച്ചുവിനെ റൂമിൽ കയറ്റുന്ന ഗ്യാപ്പിൽ പോവാന്ന് പറഞ്ഞിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. പിള്ളേരെ ഒരു സമയമാണത്. പിള്ളേരുടെ ആ ഒരു മൈൻഡിൽ അയ്യോ എനിക്ക് കൂടെ പോകണം എന്ന് വരുന്നത്. അത് ഇന്ന ആൾ വേണമെന്നൊന്നുമില്ല, മനസ്സിൽ ഇഷ്ടമുള്ള ആളെ കിട്ടിയാൽ കൂടെ കയറി പോവുക, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഡിമ്പിൾ പറയും ഡാഡി ഒന്ന് വെയിറ്റ് ചെയ്യ് ഡാഡി, ഞാനൊന്ന് മാറ്റട്ടെ എന്ന് പറയുകയാണ്. അങ്ങനെ എന്തെല്ലാം അഭിനയം കാണിച്ചിട്ടാണ് നമുക്ക് മക്കളുടെ മുന്നിൽ ജീവിക്കാൻ പറ്റുക എന്ന് പറയും ഈ ഒരു പ്രായത്തിൽ. കാരണം അവരുടെ വാശി അങ്ങനത്തെ ഒരു വാശിയാണ് ഈ ഒരു ഏജിൽ. അതായത് അവർ ഉദ്ദേശിക്കുന്ന സാധനം കിട്ടണം. പക്ഷെ അതിന് പറയുന്നവരും ഉണ്ട്. കാരണം നമ്മളിപ്പോൾ അവരുടെ വാശി സാധിച്ചു കൊടുത്താൽ മുന്നോട്ട് പോകുന്നതിനനുസരിച്ച് അവർക്ക് ആ വാശി കൂടിക്കൂടി വരും. അല്ലെങ്കിൽ ഞാനത് വാശി പിടിച്ചാൽ എനിക്ക് കിട്ടും എന്നുള്ളൊരു തോട്ട് അവരുടെ മനസ്സിൽ കയറിക്കൂടും. ചില പിള്ളേർ വളരെ നല്ല തോട്ടിലെടുക്കും, ചില പിള്ളേർ അത് നെഗറ്റീവായിട്ട് എടുക്കും, ചിലർ ന്യൂട്രലിൽ പോവും. അപ്പോൾ അതൊക്കെ ഓരോരുത്തരുടെ ഒരു ഇതാണ്. അപ്പോൾ ഡിമ്പിൾ ഇന്ന് ലഞ്ച് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ഗീ റൈസും ചിക്കനും ഒക്കെ ഉണ്ടാക്കി ഞങ്ങളൊക്കെ അതൊക്കെ കഴിച്ച് എന്താ പറയുക, ചില്ല് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിള്ളേരെ നോക്കുന്ന ഡ്യൂട്ടി എനിക്കാണ്. ചാക്കോച്ചനെ ഞാൻ റൂമിൽ കിടത്തി ഉറക്കിയേക്കാണ്. അപ്പോൾ അവനും 2-3 ദിവസമായിട്ട് ഉറക്കം ഡിസ്റ്റർബ്ഡ് ആണ്. സോ എന്തെങ്കിലും ചെയ്യട്ടെ എന്ന് വിചാരിച്ച് പിള്ളേർക്ക് TV-യിൽ പാട്ട് വെച്ച് കൊടുത്ത് അവർ ഡാൻസൊക്കെ കളിച്ച് ഇരിക്കുകയാണ് കേട്ടോ. രണ്ടുപേരും ഒരുമിച്ച് സ്കൂളിൽ പോകുമ്പോൾ ഞാൻ പറഞ്ഞില്ല, 10 മണി തൊട്ട് 10:20 വരെ അവർക്ക് വാമപ്പ് സെക്ഷൻ പോലെയാണ് ഡാൻസും പാട്ടും ഒക്കെ ആയിട്ട്. അപ്പോൾ അതിലവർക്ക് ശരിക്കും പിള്ളേർക്ക് ഇഷ്ടമാകുന്ന പാട്ടുകളാണ് കൂടുതലും വെക്കുക. അപ്പോൾ അതിൻ്റെ ഒരു ഹാങ് ഓവറിൽ ഡാൻസും പാട്ടും കൂത്തും മേളമൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുകയാണ്. അങ്ങനെ എന്താ പറയുകയെന്ന് കുറേ പറഞ്ഞു. ഏത് വാക്കാണ് എന്ത് ഞാൻ കൂടുതൽ പറഞ്ഞതെന്ന് നിങ്ങൾ കമൻറ്റ് ബോക്സ് ഓൺ ആണെങ്കിൽ പറഞ്ഞു കേട്ടോ. കാരണം കമൻറ്റ് ബോക്സ് പിള്ളേരുടെ കണ്ടന്റ്. അതുപോലെ തന്നെ ഇതിലൊരു സെക്ഷൻ ഉണ്ടായിരുന്നു, പക്ഷെ അതിട്ടാൽ എൻ്റെ സ്ട്രൈക്ക് വരും. എൻ്റെ ചാനലിന് ഓൾറെഡി ഒരു സ്ട്രൈക്ക് ഉണ്ട്. സോ അത് ഞാനതൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞു. കാരണം പിള്ളേർ വണ്ടി ഓടിക്കുന്നത് അല്ലെങ്കിൽ സ്റ്റിയറിങ് പിടിച്ചിരിക്കുന്നതൊക്കെ ചൈൽഡ് കമ്മ്യൂണിറ്റിക്ക് എതിരാണ്. സോ അതൊന്നും ഇടാൻ പറ്റില്ല. കഴിഞ്ഞ ദിവസം മമ്മി ഇട്ട വീഡിയോ അതുകൊണ്ടാണ് എടുത്തു പോയി പിന്നെ മമ്മിക്ക് റീ അപ്ലോഡ് ചെയ്യേണ്ടി വന്നത്. കുറേ നൂലാമാലകളുണ്ട്. ശരിക്കും ചില വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുമ്പോൾ കോപ്പിറൈറ്റ് കിട്ടുന്നത് കിട്ടും, സ്ട്രൈക്ക് കിട്ടുന്നത് വീഡിയോ ലൈവായി പോയിട്ട് ഓട്ടോമാറ്റിക്കലി യൂട്യൂബ് എടുത്തുകൊണ്ട് പോവുകയാണ് കേട്ടോ ചെയ്യുക. പക്ഷെ അവരെ കുറ്റം പറയാൻ പറ്റില്ല, അവർ നല്ല ഭാഗമാണ് നോക്കുന്നത്. കാരണം ഒന്നും കണ്ട് പിള്ളേർ നമ്മൾ കാണുന്നില്ല, അത് കണ്ട് യൂട്യൂബ് കണ്ട് അത് ചെയ്തു, യൂട്യൂബ് കണ്ട് ഇത് ചെയ്തു. അപ്പോൾ ഓരോന്നും ഇങ്ങനെയൊക്കെയാണ്, നമുക്കൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ഡോൺ ചേട്ടൻ ദേ ഉച്ചയായപ്പോൾ ഒരു ഓട്ടോയും കൊണ്ട് വന്നു കേട്ടോ. എന്നോട് ആക്ച്വലി ഗേറ്റ് തുറക്കാൻ പറഞ്ഞു. ഞാൻ 2 മിനിറ്റ് നോക്കി വന്നില്ല. ഞാൻ കയറി ഓട്ടോ പോകുന്ന ഞാൻ കണ്ടു. നോക്കിയപ്പോൾ ദേ വരുന്ന എൻ്റെ ഭർത്താവ് തോമുന് ഒട്ടും ഇഷ്ടമായില്ല കേട്ടോ ഓട്ടോ. ആദ്യം ഭയങ്കര പുച്ഛം, എൻ്റെ ഒപ്പം ഓട്ടോ ഓടിച്ചു വരുമോ എന്നുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല, നീ നാളെ തൊട്ട് ഓട്ടോയിലാണ് സ്കൂളിൽ പോകണമെന്നൊക്കെ പറഞ്ഞപ്പോൾ ആൾക്ക് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. നോക്കിയൊന്നുമില്ല. അപ്പം വന്നതാണ് കേട്ടോ കുട്ടിക്ക് ഒട്ടും ഇഷ്ടപ്പെടാഞ്ഞത്. പിന്നെ ജാടയൊക്കെ വിട്ടു കേട്ടോ. ഒരു സമയം കഴിഞ്ഞപ്പോൾ ജാടയൊക്കെ വിട്ട് തോമുമ്പോൾ അച്ചു ആ വണ്ടിക്കിട്ട് പണിയാൻ തുടങ്ങി ഫുള്ള്. എന്താണ് ഏതാണെന്നുള്ളത്. ഇത് ഇവർ ഷോറൂമിൽ കൊടുക്കാൻ വന്ന വണ്ടിയാണ് കേട്ടോ. അപ്പോൾ കുറേ ആയി ഇങ്ങനെ പറയണ ഓട്ടോ ഉണ്ടെന്ന് കാണിക്കാമെന്നൊക്കെ. അപ്പോൾ അച്ചു നോക്കുകയാണ്, ഇത് ഈ ഡോണിന് എന്താ പറ്റിയേ, ഇതെന്താണ് ഓട്ടോയിൽ വന്നിരിക്കുന്നതെന്നൊക്കെ. അപ്പോൾ ദേ ഡോൺ ചേട്ടൻ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ തോമു ഓട്ടോ നോക്കിയിട്ട് കയറി സോഫയിൽ തന്നെ പോയി കിടന്നപ്പോൾ മമ്മി അവനെ കളിയാക്കുകയാണ്, എടാ നീ കൊള്ളാലോടാ ഓട്ടോയുടെ ഇത് കണ്ടപ്പോൾ നീ കയറിപ്പോയോ. സംഭവം അവന് ഓട്ടോ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അവൻ്റെ അപ്പ ഓട്ടോയിൽ വന്നപ്പോൾ അവനതങ്ങോണ്ട് ഉൾക്കൊള്ളാൻ പറ്റണില്ല കേട്ടോ. പിന്നെ ഞങ്ങളുടെ ശ്രദ്ധ മാറി. അതായത് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ ഇരുന്ന സമയത്ത് ചേട്ടൻ പതുക്കെ പോയി ഓട്ടോയുടെ ചുറ്റും നോക്കിയപ്പോൾ ആ ശരി, വലിയ തെറ്റ് കുറ്റങ്ങളൊന്നും ഇല്ലാത്ത ഓട്ടോ വേണമെന്ന്. മമ്മിക്കാണ് കുട്ടികളെക്കാളും എക്സൈറ്റ്മെൻ്റ് ആയിട്ട് മമ്മി ഓട്ടോയിലങ്ങ് കയറിയിരുന്നു കേട്ടോ. അപ്പോൾ മമ്മിയും പിള്ളേരും ഒക്കെ ആയിട്ട് അങ്ങ് ഇരുന്നു. ഒരു ടാറ്റ പോവാന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ പോവാൻ നേരത്തെ ഡോൺ ചേട്ടൻ പറഞ്ഞു, പിള്ളേരെ നിങ്ങൾ കയറിക്കോ, ഒരു റൗണ്ട് അടിച്ചിട്ട് വരാം. അപ്പോൾ ഞാൻ പറഞ്ഞു പിള്ളേരെ ഒറ്റയ്ക്ക് കൊണ്ടുപോകണ്ട, എപ്പോഴാണ് നിങ്ങൾക്ക് ഭ്രാന്തുള്ളതെന്ന് പറയാൻ പറ്റില്ല. ഞാൻ പറഞ്ഞു ഞാനപ്പത്തിനും ആദ്യം ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ ഒന്നുകിൽ ആദ്യം കഴിക്കും, അല്ലെങ്കിൽ അവസാനം കഴിക്കും. ആദ്യം കഴിക്കാൻ ഞാൻ മാക്സിമം ശ്രമിക്കും. കാരണം അവസാനമാകുമ്പോൾ ഞാനെന്തോ ഞാൻ ഭയങ്കര ഒരു സ്ലോ ഈറ്ററാണ്. സോ എനിക്കത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നാറുണ്ട്. ഒറ്റയ്ക്കിരുന്ന് ആദ്യമായി കഴിക്കുന്നത് വേഗം കഴിക്കും കേട്ടോ. കാരണം കൊച്ചിനെടുക്കണമെന്നുള്ളൊരു തോട്ട്, ഞാൻ കഴിച്ചാൽ ഇവർക്ക് കഴിക്കാൻ പറ്റുമോ എന്നുള്ളൊരു തോട്ട് കൂടെ ഉള്ളതുകൊണ്ട് വേഗം ഞാൻ കഴിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോഴത്തെ ഒരു ഷെഡ്യൂള്. രാത്രി ഇപ്പം പിള്ളേർ ഇപ്പം സ്കൂളൊക്കെ തുടങ്ങിയതുകൊണ്ട് തോമിന് ബാക്ക് ടു ആ വലിയ ലീവൊക്കെ കഴിഞ്ഞ് തുടങ്ങിയതുകൊണ്ട് പിള്ളേർ രണ്ടുപേരും നേരത്തെ കിടന്ന് ഉറങ്ങും, അങ്ങനെയൊക്കെയാണ്. പക്ഷെ നേരത്തെ എഴുന്നേൽക്കും, അങ്ങനെ ഒരിതുണ്ട്. അപ്പോൾ ദേ അപ്പനെ അടിമുടി ചാക്കോച്ചൻ നോക്കി. ചാക്കോച്ചൻ ഒരു ഡീപ്പ് സ്ലീപ്പ് കഴിഞ്ഞ് കുറേ ദിവസം കൂടിയാണ് കുറച്ച് അധികം നേരം കിടന്ന് ഉറങ്ങിയത്. അപ്പോൾ ദേ ഞങ്ങൾ ഓട്ടോയിൽ സഫാരിക്ക് പോവാണ് കേട്ടോ. നമ്മുടെ ഓട്ടോയിലെ പോലെ ഞങ്ങൾ സഫാരിക്ക് പോവാണ്. പാച്ചു ആദ്യം ഞാനടുത്ത് പാച്ചുവിന് ഇഷ്ടമായില്ലത്. പക്ഷെ പാച്ചുവിന് ഞാൻ പിന്നെ ചോദിച്ചപ്പോഴാണ് മസിലൊക്കെ വിട്ടിട്ട് ചിരിക്കാൻ തുടങ്ങിയത് കേട്ടോ. പിള്ളേർക്ക് രണ്ടുപേർക്കും ഇഷ്ടം. ഡോൺ ചേട്ടൻ ഇങ്ങനെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പിള്ളേരെ സന്തോഷിപ്പിക്കാനായിട്ട്. അങ്ങനെ ദേ നമ്മുടെ കസേരക്കുട്ടനിൽ തോമു ഇരിപ്പുണ്ട്. രാവിലെ ചാക്കോച്ചനായിരുന്നു, ഇപ്പം തോമു, പിന്നെ ചാക്കോച്ചൻ, അങ്ങനെയൊക്കെയാണ്. എന്തായാലും കസേര നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ. ചാക്കോച്ചൻ പൊഴിഞ്ഞൊന്നും പോണില്ല, അടിപൊളിയായിട്ട് സെറ്റായിട്ട് ആശാനവിടെ ഇരിപ്പുണ്ട്. അപ്പം ഞാനും ഹാപ്പി, പിള്ളേരും ഹാപ്പി. ഞാൻ പറഞ്ഞില്ലേ 863 43 രൂപയ്ക്ക് ഇത് ഭയങ്കര വോത്താണ് കേട്ടോ. നിങ്ങളും നിങ്ങളുടെ മക്കൾക്കൊന്ന് വാങ്ങിച്ച് നോക്കൂ. ഹൈ ചെയർ തന്നെ വേണമെന്നൊന്നും നിർബന്ധമൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ വൈകുന്നേരം ആയപ്പോൾ അതെ റെഡിയായിട്ട് പോവാണ്. ഞാനിന്ന് ഉള്ളൊഴുക്ക് സിനിമ കുറേ നാൾ കൂടി സിനിമയൊന്ന് കണ്ടു, ഭയങ്കര അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ഞാൻ പറഞ്ഞ റീൽസ് ഇതാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് പറഞ്ഞാൽ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഇടാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, നാളെ ഇടണം. അത്ര പെർഫെക്റ്റ് ഒന്നും അല്ല, എന്നാലും എൻ്റെ മനസ്സിൽ തോന്നിയൊരു ആഗ്രഹമല്ലേ, അതങ്ങ് ചെയ്തേക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഈ ചെറിയ ചെറിയ ആഗ്രഹങ്ങളല്ലേ ഇപ്പോഴത്തെ എൻ്റെ ഒരു കറണ്ട് സ്റ്റേജിൽ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് നാളെ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ആൻഡ് ടേക്ക് കെയർ.